ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
കരുവാരക്കുണ്ട് - കാളികാവ് മലയോര പാതയുടെ രണ്ടാം ഘട്ട റബ്ബറൈസിംഗ് പ്രവൃത്തി പുരോഗമിക്കുന്നു. കണ്ണത്ത് മുതൽ കാളികാവ് ടി ബി വരെയാണ് രണ്ടാം ഘട്ട പ്രവൃത്തി പുരോഗമിക്കുന്നത്.
കരുവാരക്കുണ്ട് - കാളികാവ് മലയോര ഹൈവേയുടെ ഒന്നാം ഘട്ട റബ്ബറൈസിംഗ് പ്രവൃത്തി എട്ട് മാസം മുൻപാണ് പൂർത്തീകരിച്ചത്. കരുവാരക്കുണ്ട് ചിറക്കൽ മുതൽ കാളികാവ് ടി ബി വരെയുള്ള എട്ട് കിലോമീറ്റർ ഭാഗമാണ് ഒന്നാം ഘട്ടത്തിൽ റബ്ബറൈസിംഗ് ചെയ്തത്. രണ്ടാം ഘട്ടം കണ്ണത്ത് മുതലാണ് ആരംഭിച്ചത്. ചിറക്കലിനും കണ്ണത്തിനും ഇടയിൽ കോൺക്രീറ്റ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇത് പൂർത്തിയായാൽ ഈ ഭാഗത്ത് രണ്ടാം ഘട്ട റബ്ബറൈസിംഗ് ആരംഭിക്കും. കിഴക്കേത്തല ഉൾപ്പെടെയുള്ള ടൗണുകളിൽ വ്യാപാരികളുടെയും വാഹനയാത്രക്കാരുടെയും സഹകരണം ആവശ്യമാണെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.